കൊച്ചി നമ്മുടെ സ്വാതന്ത്ര്യം കാണുന്ന സ്നേഹം സ്ഥിരം പ്രേക്ഷകരാണെന്ന് പറഞ്ഞു സന്തോഷം എല്ലാരും ഡയറക്ടറായാലും പ്രൊഡ്യൂസർ ആയാലും എല്ലാവരും നല്ല ഹാപ്പി ഹെൻഡിങ് പറഞ്ഞാൽ റേറ്റിംഗ് നമ്പർ വൺ റേറ്റിംഗ് തന്നെ നിർത്തണം അല്ലാതെ എല്ലാവരെയും മടുപ്പിച്ചിട്ട് ഒരു സാധനം സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതിൽ ആരും അതിനാഗ്രഹമല്ലായിരുന്നു അപ്പം ഇവർ ആദ്യം വിചാരിച്ചതാണ് ജനങ്ങളെ പ്രേക്ഷകരെ നമ്മളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെ മടുപ്പിക്കാതെ അവർക്കത് മിസ് ചെയ്യുന്ന രീതിയിലും ടോപ്പ് റേറ്റിംഗ് തന്നെ തുടക്കത്തിൽ തൊട്ട് എൻറ്റ് വരെ നല്ല റേറ്റിംഗ് എപ്പിസോഡായിരുന്നു അപ്പൊ അത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തിട്ട് ചെയ്തിട്ടന്നെയായിരുന്നു പ്രത്യേകത അല്ലാതെ ഒരു പെട്ടെന്നൊരു ഇതെല്ലാം അങ്ങനെ വന്നിരുന്നു പിന്നെ നമ്മുടെ ക്യാരക്ടറോടെ പെട്ടെന്നുള്ള ഒരു നമുക്ക് മുന്നോട്ട് പോകാൻ കുറച്ചുകൂടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇവൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാലും ഡയറക്ടർ മുന്നിൽ ആ ഒരു എപ്പിസോഡ് എന്നാ പ്ലാൻ ചെയ്തിരുന്നത് അപ്പൊ ചിലപ്പം പ്രാഷ്ടുടെ ഡി ഇപ്പൊ തന്നെ എല്ലാവരും മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുകയും നിർത്തരുതായിരുന്നു ഞങ്ങൾക്ക് മതിയാവില്ല കണ്ടിട്ട് ഇപ്പൊ സീരിയൽ കുറേ പേര് സീരിയൽ എന്നെ കാണ കണ്ട് കാണാറില്ല എന്ന് പറഞ്ഞു സാധനം നിർത്തിയിട്ടു ശേഷം അപ്പൊ ഇതൊക്കെ അറിയാണെങ്കിൽ എന്തെങ്കിലും ഒരു മുന്നോട്ട് പോയോ രണ്ടാം ഭാഗം ആയിട്ട് ആരും

അപ്പോൾ ചില അവർ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ബിഗ് ബോസ് പോകണം കഴിഞ്ഞ വർഷയിൽ നമ്മളെടുത്ത് പറയാൻ ഉണ്ടായിരുന്നു ബിഗ് ബോസില് ഒരുപാട് ബിഗ് ബോസിലൊരു നമുക്ക് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴും പറയും ബിഗ് ബോസിൽ വരണം അപ്പം അവൾ ആഗ്രഹിച്ചൊരു പ്ലാറ്റ്ഫോമാണ് അവൾ പോയിട്ടുള്ളത് അപ്പോൾ അവൾ ഒരുപാട് ഹാപ്പി ആയിട്ട് പോയത് കൊണ്ട് എന്തായാലും നന്നായിട്ട് നിൽക്കും നമുക്കറിയാം ഇപ്പോൾ നന്നായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കാരണം നമ്മൾ ആഗ്രഹിച്ച ഒരു ഇതിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമില്ല പറഞ്ഞത് ബിഗ് ബോസിൽ പഠിച്ചു വിളിച്ച് പോകുന്നു എന്ന് നമുക്ക് അറിയാം മുന്നോട്ട് എങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നിങ്ങളെടുത്ത് പറയണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നായിരുന്നു കുഴപ്പമില്ല ഇപ്പം അവള് പക്ഷെ അവള് പുറത്താളും പറയാൻ പാടില്ലായിരുന്നു അപ്പൊ നമ്മളിവിടുത്ത് കുറച്ച് പേരെടുത്ത് അവർക്ക് ജസ്റ്റ് ഒരു മെസ്സേജിലൂടെ അവള് പറയാൻ പറ്റിയിരുന്നു അവള് നല്ല തിരക്കായിരുന്നു ആ സമയത്ത് അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും എല്ലാം കൂടി വരുന്നവണ് അവസ്ഥ അപ്പം അവട് പറഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കിട്ടിയതിന് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു അതുപോലെ ഇപ്പം അവർക്ക് പിന്നെ എല്ലാവരും ഒരുപാട് ഇപ്പം പിന്നെ സപ്പോർട്ടൊക്കെ അവർക്ക് എല്ലാവർക്കും കൂടെ വേണം എന്നുള്ളത് നമ്മൾ പുറത്തുനിന്ന് എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ എന്തായാലും സന്തോഷം ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ ഫ്രണ്ടിലേ ഞാൻ നോക്കിയല്ല കാരണം അത് പോകാമെന്ന് പറയുമ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടൊരു സ്ഥലത്ത് പോവാം അല്ലെങ്കിൽ നോക്കി എനിക്ക് പോകാം അവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലുള്ളപ്പോൾ ഏതായാലും അത് ചെയ്യണം അപ്പം എനിക്ക് ആക്ടിവിസ്റ്റ് ആയതുകൊണ്ട് ഞാനിവിടെ ഭയങ്കര ഹാപ്പിയാണ് അതേപോലെ തന്നെ ബിഗ് ബോസ് എപ്പോഴാണ് എൻ്റെ ആ ഒരു ബുക്ക് എനിക്കിപ്പോൾ പോയാൽ നിൽക്കാൻ പറ്റും സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നതെന്നാണോ തോന്നുന്നത് ആ സമയത്ത് ചിലപ്പോൾ പോകണ്ട അല്ലാതെ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ടിട്ട് നിന്നിട്ടില്ല അതാണ് മെയിൻ പ്രശ്നം വീട്ടുകാരൻ കപ്പടിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നു കപ്പടിക്കണം അപ്പം അവിടെ പോയ ആൾക്കാരൊക്കെ ഒരു ടൈം കഴിയുമ്പം അറിയാലോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എങ്ങനെയാ നിൽക്കാൻ പറ്റും മുന്നോട്ട് എങ്ങനെ പോകാൻ പറ്റും എന്നാണ് അപ്പൊ അതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് അറിയാൻ പറ്റും ഇത് എങ്ങനെ പോകുന്നു ഇതുവരെ ഓക്കെയാണ് അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്തായാലും കപ്പടിച്ചിട്ട് വരട്ടെ അപ്പോൾ സാധനത്തിൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരാൾ കപ്പടിച്ച് വരുമ്പോ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ